Bigg Boss Malayalam season seven ഞായറാഴ്ചയിലെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും എടുത്ത ഒരു ആഴ്ച കൂടിയാണ്. കാര്യം അവിടെ ജയിച്ച ആളുകൾക്ക് കിട്ടിയ തുകയ്ക്കനുസരിച്ചുള്ള ചെക്ക് കൈമാറുന്ന ഒരു പരിപാടി ആ, നടക്കുന്നുണ്ട് എന്നറിയുന്നുണ്ട്. അത് കൂടാതെ തന്നെ അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എവിക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ഈ ഞായറാഴ്ച ഒരാളെ പുറത്താക്കുന്ന എവിക്ഷൻ എന്തായാലും ആ, ഷൂട്ട് ചെയ്യുമെന്നറിയുന്നുണ്ട്. അത് മാത്രമല്ല, കിച്ചണിലെ ചില പ്രശ്നങ്ങൾ അക്ബറും അനുമോളുമായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നതും ആ, ഈ വരുന്ന ഞായറാഴ്ചയിലെ എപ്പിസോഡിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ക്യാപ്റ്റൻസിയെ പറ്റി, നൂറയുടെ ക്യാപ്റ്റൻസിയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള ആഴ്ചകൾ, അത് ഒരൊറ്റ ആഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വരുന്ന ആഴ്ചകളിൽ ക്യാപ്റ്റനും ജയിലും ഒന്നും ഇല്ല എന്നുള്ള സന്തോഷകരമായ വാർത്ത കൂടി ലാലേട്ടൻ പറയുന്ന ആ ഒരു മുഹൂർത്തമുണ്ട്. പിന്നെ അനുമോളും മനീഷും തമ്മിലുള്ള പ്രശ്നവും ലാലേട്ടൻ വിശദമായ രീതിയിൽ പരിശോധിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒത്തീർപ്പാക്കാൻ നോക്കുന്നുണ്ട്. എല്ലാവരെയും ഹാപ്പിയാക്കി ഇനി ഒരു പ്രശ്നങ്ങളോ പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ ഫിനാലെ വീക്കിലേക്ക് പോകാനാണ് ബിഗ് ബോസ് ടീം ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ആ രീതിയിലുള്ളൊരു ഫീൽ ഗുഡ് എപ്പിസോഡായിരിക്കും ആ ഞായറാഴ്ച കാണാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. ലാലേട്ടൻ കൂളായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആരെയും പ്രഷർ ചെയ്തോ അല്ലെങ്കിൽ ആരെയും വഴക്ക് പറഞ്ഞോ വേദനിപ്പിച്ചോ ഒന്നും പോകുന്നില്ല. എല്ലാവരോടും മര്യാദയ്ക്ക് സൗമ്യമായ രീതിയിൽ പറഞ്ഞ് അവരെ ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള ദൗത്യമാണ് ഒരു ഹോസ്റ്റ് എന്ന നിലയിൽ ഈ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഏറ്റെടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.